ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് പെരുന്നാളിന് ഉണ്ടാക്കാൻ പറ്റുന്ന പെരുന്നാളിനും സൽക്കാരത്തിനൊക്കെ നല്ല സ്റ്റാറാവാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിംഗ് റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം, എന്നാൽ ഭയങ്കര ഒരു ടേസ്റ്റിയാണ് കേട്ടോ. ഇതിക്ക് അധികം ഇൻഗ്രീഡിയൻസുകളൊന്നും വേണ്ട. നമുക്ക് ബ്രെഡും കസ്റ്റാർഡ് പൗഡറൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിംഗ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു 4 സ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് സാധാ നോർമൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ബേക്ക് ചെയ്യാനാകുമ്പോഴേക്കും ഇത് ചിലപ്പം കട്ടായിട്ടുണ്ടാവും. അപ്പോൾ ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇത് വേണമെന്നില്ല കേട്ടോ, ഇത് ഓപ്ഷണലാണ്. വേണമെന്നുള്ളവർ മാത്രം ഇതുപോലെ ചെയ്താൽ മതി. ഞാൻ 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് പാലോ അല്ലെങ്കിൽ സാധാ നോർമൽ വെള്ളമോ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനിതിലേക്ക് പാലും വെള്ളം പാടെ മിക്സാക്കിയിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഒന്ന് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മാറി നിൽക്കട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് മേത്തേക്കൊന്നും വരില്ല, എന്നാലും ഒന്ന് മാറി നിന്നാൽ മതി. കണ്ടില്ലേ, നമ്മൾ പാല് ചേർത്ത് കൊടുത്തപ്പോൾ ഇതിങ്ങനെ കട്ടായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായി വരും കേട്ടോ. എന്നിട്ട് അത് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് കസ്റ്റാർഡ് മിക്സ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ 1 ലിറ്റർ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ലിറ്റർക്ക് 4 സ്പൂണ് കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ഒന്ന് ചൂടായി വരട്ടെ. അതിന് ശേഷം നമുക്ക് തിളക്കാനായി തുടങ്ങുമ്പോഴാണ് നമ്മൾ നേരത്തെ കസ്റ്റാർഡ് മിൽക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്തായാലും മധുരം ഒന്ന് മുന്നിക്ക് നിൽക്കണം. അപ്പോൾ ഒരു 5 തവിയോളം പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി മിൽക്ക് മെയ്ഡ് കയ്യിലുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റിയാണ്. ഇനി മിൽക്ക് മെയ്ഡ് ഞാൻ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടില്ല. മിൽക്ക് മെയ്ഡും പാടെ ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് മിക്സ് ആക്കാതെ ചേർത്ത് കൊടുക്കുക. നേരത്തെ മാറ്റി വെച്ച കസ്റ്റാർഡ് മിൽക്ക് ഒന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പാല് നല്ലവണ്ണം ചൂടായതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, പെട്ടെന്ന് കട്ടാവും.
അപ്പോൾ ഇതുപോലെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. എനിക്ക് നമുക്ക് അധികം ഇൻഗ്രീഡിയൻസുകളൊന്നും വേണ്ട, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. പാല് തിളക്കാനായി തുടങ്ങുമ്പോൾ ഇത് ഒഴിച്ച് കൊടുത്താൽ കുറേ നേരം ഇങ്ങനെ ഇളക്കിയിരിക്കണ്ട കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുത്താൽ കുറേ നേരം ഇളക്കിയിരിക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ തിളക്കാനാവുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഏതാനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടൊന്ന് നല്ലോണം ചൂടൊന്ന് പോകുമ്പോഴേക്കും ഇത് ഒരു പാകത്തെ ഇതായി കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. തിള വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പിസ്തയും ബദാം പരിപ്പുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതൊക്കെ നട്ട്സ് കയ്യിലുണ്ടോ അതൊക്കെ എടുക്കാം കേട്ടോ. ഇതൊന്ന് മേലെ ഇങ്ങനെ ഡെക്കറേഷന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനി ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. വറുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, വറുക്കാതെയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം ബ്രൗൺ നിറാവാൻ നിൽക്കണ്ട, ഒന്ന് വറന്ന് കിട്ടിയാൽ അപ്പോൾ ഇതിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുഡ്ഡിങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ വക്കുഭാഗം കളയണമെന്നില്ല കേട്ടോ, ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അടിഭാഗം ഫുള്ളായിട്ട് ഇതുപോലെ നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ പഞ്ചസാര മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ പാലൊക്കെ ചേർത്തിട്ട്, അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ സമയത്ത് ഇത് ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ സാധാ ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി അതല്ല, കസ്റ്റാർഡ് കുറച്ചും പാടെ ഒന്ന് ലൂസാക്കിയിട്ട് അത് മാത്രം ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു കട്ടിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ മാറ്റി വെച്ച കസ്റ്റാർഡ് ഇത് നല്ലവണ്ണം ചൂടാറി വരുമൊന്നും വേണ്ട, കുറഞ്ഞ ചൂടിന് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബ്രെഡ് ഒരു ലെയറും പാടെ ബ്രെഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ലെയർ മാത്രം, രണ്ട് ലെയർ വേണ്ട, ഒരു ലെയർ മാത്രം മതിയെങ്കിൽ ഇനി ചേർത്ത് കൊടുക്കുക എന്നാൽ മതി.
അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചെടുക്കാം. അപ്പോൾ പിന്നെ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കസ്റ്റാർഡ് ഫുള്ളായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് ചൂട് പോയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നട്ട്സുകളൊക്കെ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഭംഗിക്ക് വേണ്ടിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. നേരത്തെ വറുത്ത് വെച്ച നട്ട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്താൽ അതിങ്ങനെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് വറുത്തത്. ഇനി വറുക്കാനൊന്നും നേരമില്ലാത്തവർ വെറുതെ ഇതുപോലെ ചേർത്ത് കൊടുത്താലും മതി. പെരുന്നാളൊക്കെ ആകുമ്പോൾ നമ്മൾ ഭയങ്കര തിരക്കിലാവുമല്ലോ. അപ്പം നമുക്ക് പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ ഞാൻ ആ നട്ട്സൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിമ്പാട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വറുത്തെടുത്തിട്ടൊന്നുമില്ല, അതങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കവർ ചെയ്തെടുത്തിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലവണ്ണം തണുപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. നല്ലവണ്ണം തണുക്കണം. 4-5 മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റിയാണ്. ഐസ്ക്രീമൊക്കെ കഴിക്കുന്ന ഒരു ഫീലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിത് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതൊക്കെ നല്ലവണ്ണം തണുത്ത് നല്ല അടിപൊളി പുഡിങ് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചാൽ മതി. എന്നാൽ അത് എടുക്കുന്നവർക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ കഴിയും കേട്ടോ. ഇനി ഞാനിതൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് എടുത്ത് കാണിച്ചു തരാം. ആ പുഡിങ് അടിപൊളിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളി പുഡിങ് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഓക്കെ.